AYYA VANAKKAM. എന്താ ഈ ഇന്ത്യ മുന്നണി നേതാക്കളൊക്കെ ഇങ്ങനെ എന്ന് നാട്ടുകാർ ചിന്തിക്കുന്ന ഒരു കാലഘട്ടത്തിലൂടെയാണ് നമ്മൾ കടന്നു പോകുന്നത്. രാഹുൽ ഗാന്ധി ആണെങ്കിൽ അങ്ങ് അമേരിക്കയിൽ ചെന്ന് ഗുണ്ടായിസവും മണ്ടത്തരം കാണിക്കുന്നു. ഗുണ്ടായിക്കൊരുണ്ട എന്ന് പറഞ്ഞൊരു നോവല് വേണമെങ്കിൽ സാമ്പിത്രോദ രാഹുൽ ഗാന്ധിയുടെ തലതൊട്ടപ്പനായിരിക്കുന്ന വേട്ടാവളിയന് എഴുതാവുന്നതാണ്. അത് കഴിഞ്ഞ് നേരെ നമ്മുടെ വെസ്റ്റ് ബംഗാളിലേക്ക് വരുമ്പോൾ അവിടെ മമതാ ബാനർജി ചക്രശ്വാസം വലിച്ചുകൊണ്ടിരിക്കുകയാണ് എന്നുള്ളതാണ് വേറൊരു പ്രധാനപ്പെട്ട കാര്യം. ആരും ഒന്നും ചെയ്തില്ല. അവിടെയുള്ള ഡോക്ടർമാരും മമതാ ബാനർജിയെ കുന്തത്തി കുത്തി നിർത്തിയിരിക്കുകയാണ്. അപ്പൊ മമതാ ബാനർജി പറയുന്നു ഞാൻ രാജിവെക്കാൻ സന്നദ്ധതയാണെന്ന്. കൂടുതൽ നെകളിക്കാതെ ഇറങ്ങിപ്പോ പെണ്ണും പിള്ളേ എന്ന് നാട്ടുകാർ പറയുന്നുണ്ടെങ്കിലും ഇപ്പൊ പൊട്ടിക്കും ഇപ്പൊ പൊട്ടും എന്ന് പറഞ്ഞിരിക്കുകയാണ് മമതാ ബാനർജി. പക്ഷെ അങ്ങോട്ട് പൊട്ടിക്കുന്നില്ല. അങ്ങോട്ട് പൊട്ടിക്കും പിള്ളേച്ചാ എന്ന് നാട്ടുകാർ പറയുന്നുണ്ടെങ്കിലും ഇല്ല ഞാൻ പൊട്ടിക്കും എന്ന് പറഞ്ഞ് മമതാ ബാനർജി ഇരിക്കുന്ന ഒരു സാഹചര്യം. ഇന്ത്യ മുന്നണിയുടെ ഏറ്റവും വലിയ നേതാവായിട്ടുള്ള മമതാ ബാനർജിയുടെ ബംഗാളിൽ നടക്കുന്ന പ്രതിഷേധം ഇന്ത്യ മുഴുവൻ വ്യാപിച്ചു കഴിഞ്ഞിട്ടും കേരളത്തിലെ മാധ്യമങ്ങൾ ചത്തതുപോലെ കടന്നേക്കാം എന്ന് പറഞ്ഞിരിക്കുന്ന ഒരു സാഹചര്യമാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. യവന്മാരൊന്നും ഇത് അറിഞ്ഞിട്ടേ ഇല്ല. വല്ല ഗുജറാത്തിലോ ഉത്തർപ്രദേശിലോ നടക്കണമായിരുന്നു. അതായത് മമതാ ബാനർജിയുടെ വെസ്റ്റ് ബംഗാളിൽ നടന്ന അതിക്രൂരമായിട്ടുള്ള നിർഭയ 2 എന്ന് വിശേഷിപ്പിക്കുന്ന രാജ്യമെമ്പാടും ഡോക്ടർമാര് കേരളത്തിലടക്കം പ്രതിഷേധത്തിനിടക്കിയ ഈ വിഷയം ഗുജറാത്തിൽ നടന്നിരുന്നെങ്കിൽ എന്തൊക്കെയാണ് നമ്മുടെ പത്രങ്ങളിലും നമ്മുടെ മാധ്യമങ്ങളിലും കാണാൻ പോകുന്ന വാർത്തയെന്ന് ഞാൻ പറഞ്ഞുതരാം. അതായത് ഒരു രാത്രി 2 മണി വരെ ഏഷ്യാനെറ്റ്, മാതൃഭൂമി, മനോരമയിൽ ലൈവ് ഇടും. പിന്നെ മീഡിയ വണ്ണിൽ രാവിലെ 5 മണി വരെ ലൈവ് പോകും. ഈ ലൈവിനകത്തൊക്കെ അവർ കാണിച്ചുകൊണ്ടിരിക്കുന്നത് ഈ കൊല്ലപ്പെട്ട നിർഭയ 2 എന്ന് പറയുന്ന ആ വിദ്യാർത്ഥിനിയുടെ വീട്ടിന്റെ മുമ്പിൽ നിന്നുള്ള റിപ്പോർട്ടർമാരുടെ ഘനഗംഭീരമായിട്ടുള്ള പ്രതികരണങ്ങൾ. അടുത്ത ദിവസം വരുന്ന പത്രങ്ങളിൽ ക്ഷീണിച്ച് അവശയായിട്ടിരിക്കുന്ന ഡോക്ടർമാർ, ഇങ്ങനെ കൈകെട്ടിയിരിക്കുന്ന ഒരു ഡോക്ടർ, ഡോക്ടർക്ക് വെള്ളം കൊടുക്കുന്ന ഒരു പിഞ്ചു കുഞ്ഞ്, ഗുജറാത്തിലെ ഡോക്ടർക്ക് ഒരു പിഞ്ചു കുഞ്ഞ് വെള്ളം കൊടുക്കുക. ആ പിഞ്ചു കുഞ്ഞിന്റെ ദേഹമാണെങ്കിൽ ശോഷിച്ചിരിക്കും. ശോഷിച്ചിരിക്കുന്ന പിഞ്ചു കുഞ്ഞിന്റെ ദേഹം എന്തിനെ സിംബലൈസ് ചെയ്യുന്നു? ഗുജറാത്തിലെ ദാരിദ്ര്യം. അങ്ങനെ ഒരിത്. പിന്നെ ഡോക്ടർമാർക്ക് ബണ്ണ് വിതരണം ചെയ്യുന്ന കർഷകരെ കാണിക്കും. പിന്നെ കശ്മീരിൽ നിങ്ങൾ സൊനത്തിക്കൊണ്ട് വന്ന അവന്റെ അമ്മുമേറെ, സോറി പിടിവിട്ടുപോയി. പിന്നെ കശ്മീരിൽ നിന്ന് സൊനത്തിക്കൊണ്ട് വന്ന അവന്റെ അമ്മുമ്മേരെയൊക്കെ കുറെ കർഷകന്മാരും ഭീകരന്മാരും ഒക്കെ ഡോക്ടർമാർക്ക് എന്തെങ്കിലുമൊക്കെ സഹായഹസ്തങ്ങൾ വച്ച് നീട്ടുന്നത്. പിന്നെ സമരം ചെയ്ത് കല്ലേറ് കിട്ടി ഇതുവഴി ബ്ലഡ് ഒഴുകുന്ന ഒരു പാവപ്പെട്ട സ്ത്രീ ഡോക്ടറുടെ ഒരു പടം എല്ലാ പത്രങ്ങളിലും കാണും. ഈ പത്രങ്ങളിൽ ഈ പടം ഇട്ടിട്ട് ഇവർ പറയും, ഇതാണോ നരേന്ദ്രമോദി ബേട്ടി ബച്ചാവോ ബേട്ടി പഠാവോ. പോരാത്തതിന് അവിടെ അതായത് ആ ഡോക്ടർമാരുടെ സമരത്തിനിരിക്കുന്ന ഏതെങ്കിലും ഡോക്ടർമാരുടെ വല്ല വളയോ ചെയിനോ ഒക്കെ ആരെങ്കിലും അടിച്ചുകൊണ്ട് പോയി കഴിഞ്ഞാൽ സംഘപരിവാർ അഴിഞ്ഞാട്ടം എന്ന് പറഞ്ഞ വാർത്തകളാണ്. ചുരുക്കത്തിൽ പത്രമൊക്കെ എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ നമ്മൾ വിചാരിക്കും ഇന്ത്യ സിറിയ എന്ന് വിചാരിക്കും. അമ്മാതിരിയുള്ള ഘനഗംഭീരമായിട്ടുള്ള റിപ്പോർട്ടുകളാണ് ഇവിടെയുള്ള വീണ്ടും പിടി കിട്ടുമോ, സോറി, ഇവിടെ ഉള്ളവന്മാർ നടത്താനായിട്ട് പോകുന്നത് എന്ന് നമുക്ക് കൃത്യമായിട്ട് അറിയാം. ഇപ്പൊ നിങ്ങൾക്ക് അതിന്റെ ഒരു ഭീകരത മനസ്സിലായല്ലോ. ഇപ്പൊ വേറൊരു എക്സാമ്പിൾ കൂടെ അതിനോട് ചേർത്ത് പറയാമെങ്കിൽ, ഇവിടെ ബ്രഹ്മപുരത്ത് മാലിന്യ പ്ലാന്റ് കത്തിയല്ലോ. മാലിന്യ പ്ലാന്റ് 5-6 ദിവസം നിന്ന് കത്തി. ഇവിടെയുള്ള മാധ്യമങ്ങളൊന്നും ശ്രദ്ധിച്ചില്ല. പിന്നെ നാലാമത്തെ ദിവസം ഇവന്മാർക്ക് മനസ്സിലായി ഇത് ശ്രദ്ധിച്ചില്ലെങ്കിൽ പണി കിട്ടുമെന്ന് മനസ്സിലായിട്ട് അവിടെ പോയി അച്ഛൻ പുച്ഛം അത് ശ്രദ്ധിക്കാനായിട്ട് തുടങ്ങി. MB Rajesh വന്നിട്ട് ഇതൊക്കെ സർവ്വസാധാരണം എന്ന് പറഞ്ഞ് അത് UDFന്റെ തലയെ കെട്ടിവെക്കുന്നു, UDF LDFന്റെ തലയെ കെട്ടിവെക്കുന്നു. ഇതിപ്പോ ഉത്തർപ്രദേശിലാണ് കത്തിയിരുന്നെങ്കിൽ മാലിന്യത്തിന്റെ ഇടയിൽ കൂടെ കയ്യിൽ റൊട്ടിയുമായി ഓടുന്ന ഒരു പിഞ്ചു കുഞ്ഞിന്റെ പടം, മാലിന്യത്തിന്റെ ഇടയിൽ ഒരു കുത്തു ഗുളികയുമായിട്ട് കയ്യിൽ ഇങ്ങനെ തളർന്നിരിക്കുന്ന ഒരു ഗർഭിണിയുടെ പടം, അവിടെ ഒരു വയോധികൻ കണ്ണൊക്കെ നിറഞ്ഞു എന്ന് പറഞ്ഞ് ചുമച്ചുകൊണ്ടിരിക്കുന്ന ഒരു പടം, ഇങ്ങനെയൊക്കെ കൊടുത്ത് ഇന്ത്യ സിറിയാക്കിയേനെ. പിന്നെ നമ്മുടെ കേരളത്തിൽ ബ്രഹ്മപുരം കത്തിയത് കൊണ്ട് തന്നെ അവിടെ വർക്ക് ചെയ്യുന്ന ഫയർഫോഴ്സിന്റെ ഉദ്യോഗസ്ഥരുണ്ട്, ആ അണയ്ക്കാൻ പാടുപെടുന്ന, അവർ തളർന്നിരിക്കുന്ന പടത്തിന്റെ മുകളിൽ രണ്ട് ചിറകും ഫിറ്റ് ചെയ്ത് നന്മയുള്ള ലോകമേ കാത്തിരുന്നു കാണുക അമ്മച്ചിയാണ് ഇത് കേരളമാണ് എന്ന് പറഞ്ഞ് വാർത്ത കൊടുത്ത് യവന്മാര് സമാശ്വസിക്കുക. അപ്പൊ ഇതാണ് ഇവിടുത്തെ മാധ്യമങ്ങളുടെ ഇരട്ടത്താപ്പ്. അപ്പൊ ഞാൻ ഇത് പറഞ്ഞു വന്നത്, ഇന്ത്യ മുന്നണിയുടെ വേറൊരു നേതാവാണ് ആ വേട്ടാവളി അരവിന്ദ് കെജ്രിവാൾ. അവന്റെ കൂമ്പിനിട്ട് ഇടിച്ച് അവനെ ജയിലിലോട്ട് എടുത്തിട്ടതാണ് മദ്യനയ അഴിമതിയുടെ കേസിൽ. CAAയുടെ പപ്പറ്റാണ് ഇവൻ. കാരണം രാഹുൽ ഗാന്ധി എന്ന് പറയുന്ന വേട്ടാവളിയെ കൊണ്ട് നമ്മളെ രാജ്യത്ത് കുത്തിത്തിരിപ്പുണ്ടാക്കാൻ സാധിക്കില്ല എന്ന് CAAക്കും അമേരിക്കൻ ഡീപ് സ്റ്റേറ്റിനും മനസ്സിലായത് കൊണ്ടാണ് കെജ്രിവാൾ എന്ന് പറഞ്ഞ അവതാരത്തിനെ കെട്ടിയിറക്കിയത്. കെട്ടിയിറക്കിയപ്പോ എന്തായി? കെജ്രിവാൾ ആണെങ്കിൽ മുടിഞ്ഞ അഴിമതി. ഞാൻ മദ്യം തൊടില്ല എന്ന് പറഞ്ഞ കെജ്രിവാൾ കാലത്തിന്റെ കാവ്യനീതി എന്ന് പറയുന്നത് പോലെ മദ്യനയ അഴിമതി കേസിൽ ജയിലിനകത്താകുന്നു. ജയിലിനകത്തായി കഴിഞ്ഞു ഈ കെജ്രിവാളിന് പറയാതിരിക്കും കേട്ടോ, രാഹുൽ ഗാന്ധിയെ കാട്ടിലും ആന ബുദ്ധിയാണ്. കാരണം രാഹുൽ ഗാന്ധി മണ്ടനാണ്. രാഹുൽ ഗാന്ധി വായിച്ചുകൊണ്ടിരിക്കുന്ന പേപ്പർ പറഞ്ഞു പോയാൽ തീർന്നു. ഇന്ത്യ അലയൻസ് എന്ന് പറയുമ്പോൾ ഇന്ത്യ എന്ന് പറയരുത്, ഇന്ത്യ കിണ്ടി എന്നൊന്നും പറയരുത്. അത് BJP കൊടുത്തുവിടുന്ന ഒരു ഫ്രെയിം വർക്കാണ്, അത് നമ്മളെ ഇന്ത്യ അലയൻസ് അല്ല. അപ്പൊ ഇന്ത്യ അലയൻസ് അല്ലെങ്കിൽ INDIA, India alliance. അപ്പൊ ഈ INDIAA ആണോ? അപ്പൊ ഈ അടുത്ത എ എന്തിനാ സ്റ്റാൻഡ് ചെയ്യുന്നത്? അത് പിന്നെ ശൂലം ഭ്രൂണം ഗർഭിണി പിന്നെ ബാബറി മസ്ജിദ് എന്നൊക്കെ പറഞ്ഞ് രാഹുൽ ഗാന്ധി അഡ്ജസ്റ്റ് ചെയ്തു. അപ്പൊ അങ്ങനെ ഒരു മണ്ടനെയാണ് ഇവിടെ കെട്ടിയിറങ്ങി ചെയ്തത്. അപ്പൊ കെജ്രിവാൾ മണ്ടനല്ല, കെജ്രിവാളിന് ഇന്ത്യൻ ജനതയുടെ പൾസ് അറിയാം. ഇന്ത്യൻ ജനതയുടെ പൾസ് എന്ന് പറഞ്ഞാൽ അയാൾ ഒരു സ്ഥലത്ത് പോയിരുന്ന് ഹനുമാൻ ചാലീസും വായിക്കും, അപ്പുറത്ത് പോയിരുന്ന് ഇഫ്താറും നടത്തും, ഇപ്പുറത്ത് വന്ന് പാവപ്പെട്ടവർക്ക് കയ്യും കൊടുക്കും, അപ്പുറത്ത് വന്നിരുന്ന് വേറെ പല കുത്തിത്തിരിപ്പുകൾ ഉണ്ടാക്കും, BJP എങ്ങനെ നേരിടണമെന്നറിയാം. അങ്ങനത്തെ ഒരാളാണ്. കാരണം കെജ്രിവാൾ ജയിലിൽ നിന്ന് പുറത്തിറങ്ങി നടത്തിയ പ്രസ്താവനകളൊക്കെ ശ്രദ്ധിച്ചാൽ നമുക്ക് മനസ്സിലാവും, കെജ്രിവാൾ സ്വന്തം പാർട്ടിയേക്കാൾ ഉപരി BJPയെ സ്നേഹിക്കും പോലെയാണ് നരേന്ദ്രമോദിയെ വെട്ടാൻ യോഗി ആദിത്യനാഥിനെ കൊണ്ടുവരുന്നു എന്നൊക്കെ പറഞ്ഞ് വലിയ കുത്തിത്തിരിപ്പൊക്കെ ഉണ്ടാക്കാനുള്ള ഒരു ശ്രമം നടത്തി. അതിൽ നമുക്ക് മനസ്സിലാവും. പിന്നെ ഇയാളെല്ലാം ഫ്രീ കൊടുക്കുന്നു എന്നാണ് നമ്മുടെ കേരളത്തിലെ മാധ്യമങ്ങൾ എഴുതി പിടിപ്പിച്ചിരിക്കുന്നത്. ഫ്രീ കൊടുക്കുന്നുണ്ട്, അവിടെയും അയാളുടെ കൂർമ്മ ബുദ്ധിയാണ്. അതായത് വൈദ്യുതി ഫ്രീ ആണ് അവിടെ, എവിടെ? ഡൽഹിയിൽ 500 യൂണിറ്റ് വൈദ്യുതി ഫ്രീ ആണ്. 500 യൂണിറ്റിന് മേൽ ഒരു യൂണിറ്റ് ആയി, അതായത് 501 യൂണിറ്റ് ആയി കഴിഞ്ഞാൽ നിങ്ങൾ മൊത്തം തുക അടക്കണമെന്നാണ്. 500 യൂണിറ്റ് ഡൽഹിയിൽ ഒരുത്തൻ ഉപയോഗിക്കണമെങ്കിൽ അവ ഒരു മാസം ഒരു ബൾബ് മാത്രം കത്തിച്ചിട്ട് ജീവിക്കേണ്ട അവസ്ഥയായിരിക്കും. അതാണ് കെജ്രിവാളിന്റെ മണ്ട എന്ന് പറയുന്നത്. ഇതേ മണ്ട ഈ മരമണ്ട അകത്ത് പോയും കാണിച്ചു. ഇതേ മണ്ട ഈ മണ്ടൻ കാണിച്ചത് അകത്ത് പോയിട്ട് അവന് ഷുഗർ ഉണ്ട്, അതുകൊണ്ട് അത് പറഞ്ഞ് നമുക്ക് ജാമ്യം പിടിക്കാൻ പറ്റുമെന്ന് പറഞ്ഞുകൊണ്ട് ആ ജയിലിനകത്ത് കിടന്നു പോണ പോക്കില്ല മാങ്ങ തീറ്റയായിരുന്നു. മാങ്ങ തിന്ന് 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 ഷുഗർ ഒന്ന് മുകളിലോട്ട് കയറി കഴിഞ്ഞാൽ അത് പറഞ്ഞ് ജാമ്യം പിടിക്കാം. അങ്ങനെയുള്ള ബുദ്ധി രാക്ഷസനാണ് കെജ്രിവാൾ എന്ന കാര്യത്തിൽ യാതൊരുവിധ തർക്കവുമില്ല. അങ്ങനെയുള്ള ബുദ്ധി രാക്ഷസനായുള്ള കെജ്രിവാൾ ഇപ്പോ കെജ്രിവാളിന്റെ അടുത്ത കുബുദ്ധി പ്രയോഗിച്ചിരിക്കുകയാണ്. എന്താണ് ആ കുബുദ്ധി? കെജ്രിവാൾ മദ്യനയ അഴിമതിയിൽ അകത്ത് പോയി. അകത്ത് പോകില്ല എന്ന് വിചാരിച്ചു, അകത്ത് പോയി. അകത്ത് പോയപ്പോൾ ആം ആദ്മി പാർട്ടി പ്രവർത്തകർ പ്രതിഷേധിച്ചു. ഡൽഹിയിലെ ജനങ്ങൾ മൈൻഡ് ചെയ്തില്ല. അത് കഴിഞ്ഞ് കെജ്രിവാളിനെ സപ്പോർട്ട് ചെയ്യണമെന്ന് പറഞ്ഞ് യവന്മാര് ഈ വിദേശ രാജ്യങ്ങളിലൊക്കെ ഉള്ളതുപോലെ പ്ലക്കാർഡൊക്കെ തൂക്കി പിടിച്ചോണ്ട് ഡൽഹി തെരുവിൽ നിന്നു. ആരും മൈൻഡ് ചെയ്തില്ല. അതിനുശേഷം കെജ്രിവാള് ഡൽഹിയിൽ കിടന്ന് ഭരിക്കും എന്ന് ഞാൻ പറഞ്ഞു, ജനങ്ങളാരും മൈൻഡ് ചെയ്തില്ല. അതിനുശേഷം കെജ്രിവാൾ ജയിലിൽ കിടന്ന് ഭരിക്കും എന്ന് പറഞ്ഞു, ജനങ്ങളാരും വീണ്ടും മൈൻഡ് ചെയ്തില്ല. പിന്നീട് കെജ്രിവാള് എനിക്ക് ജാമ്യം തരണം, എനിക്കിപ്പോ ഇലക്ഷൻ വരികയാണല്ലോ, അതിന്റെ പ്രചരണത്തിന് പോകണമെന്ന് പറഞ്ഞപ്പോൾ സുപ്രീം കോടതി ഓ എന്നാ കൊണ്ടുപോടെ നിന്റെ ജാമ്യം എന്ന് പറഞ്ഞ് കർശന ഉപാധികളോടുകൂടി ജാമ്യം കൊടുത്തു. പുറത്തിറങ്ങി. പുറത്തിറങ്ങി എന്ന് പറഞ്ഞാൽ കേറുന്നു ഇറങ്ങുന്നു, ഇറങ്ങുന്നു കേറുന്നു. ഇതെന്തോന്നു കുർള എക്സ്പ്രസ് ആണെന്ന് തോന്നിപ്പോ. അതായത് ജയിലിൽ നിന്ന് പുറത്തിറങ്ങുന്നതിന് മുമ്പ് തന്നെ ജാമ്യം റദ്ദാവും, പിന്നെ അകത്തോട്ട് പോകും, വീണ്ടും ജാമ്യം കിട്ടും, പുറത്തിറങ്ങുന്നതിന് മുമ്പ് റദ്ദാവും, പിന്നെ അകത്തോട്ട് പോകും. അങ്ങനെ അതിന്റെ ഇടയിൽ ഒരു ജാമ്യം കിട്ടി. ജാമ്യം എടുത്ത് പുറത്തിറങ്ങി കെജ്രിവാൾ കുത്തിത്തിരിപ്പൊക്കെ ഉണ്ടാക്കി തിരിച്ച് വീണ്ടും ജയിലിലേക്ക് പോയി. ഇപ്പൊ തിരിച്ചിറങ്ങി കെജ്രിവാൾ. സുപ്രീം കോടതിയിൽ നിന്ന് കർശന ഉപാധികളോടുകൂടി കെജ്രിവാൾ തിരിച്ചിറങ്ങി. ഇതിലും ഭേദം കെജ്രിവാൾ തൂങ്ങിച്ചാവുന്നതായിരുന്നു എന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം സുപ്രീം കോടതി വച്ചിരിക്കുന്ന ജാമ്യ ഉപാധികൾ വായിച്ചു നോക്കിക്കഴിഞ്ഞാൽ ഇപ്പൊ കെജ്രിവാളിന് ഡൽഹിയിൽ യാതൊരുവിധ പവറുമില്ല. കെജ്രിവാൾ മുഖ്യമന്ത്രിയാണ്, തോക്ക് തരാം പക്ഷെ വെടിവെക്കരുത് എന്ന് പറഞ്ഞതുപോലെയാണ് നമ്മുടെ ഡൽഹിയിലെ കെജ്രിവാളിന്റെ കാര്യം. അങ്ങനെയാണ് സുപ്രീം കോടതി ജാമ്യം അനുവദിച്ചു കൊടുത്തിരിക്കുന്നത്. കെജ്രിവാളിന് പുറത്തിറങ്ങാം, പക്ഷേ ഓഫീസിൽ പോകാൻ പാടില്ല, ഒരു ഫയലുകളും നോക്കാൻ പാടില്ല, ഒപ്പിടാൻ പാടില്ല, പാർട്ടി പ്രവർത്തകരുമായിട്ട് ഈ കാര്യങ്ങൾ, കേസിന്റെ കാര്യങ്ങൾ സംവദിക്കാൻ പാടില്ല, പിന്നെ ഈ കേസിന്റെ കാര്യങ്ങൾ പുറത്ത് ഒരു പബ്ലിക് വേദിയിലും പ്രസംഗിക്കാനും പാടില്ല. ഇതാണ് കെജ്രിവാളിന് കൊടുത്തിരിക്കുന്ന കർശന ഉപാധികളോടുള്ള ജാമ്യം. ബെയിൽ കണ്ടീഷൻസ് ഫോർ കെജ്രിവാൾ എന്ന് പറഞ്ഞ ഒരു 6 പോയിന്റുകൾ കൊടുത്തിട്ടുണ്ട്. അതിൽ ആദ്യത്തെ point, Arvind Kejriwal will not make any public comment on merits of the case. Conditions imposed in Indian matter shall apply in the case also. He shall fully cooperate with TC. SC has directed to furnish a surety of 10 lakh. 10 ലക്ഷം കെട്ടി വെച്ചിട്ടാണ് പുറത്തിറങ്ങിയിരിക്കുന്നത്. He shall not visit the office of the chief minister and the Delhi secretariat. Delhi സെക്രട്ടേറിയറ്റോ chief മിനിസ്റ്ററുടെ ഓഫീസിലോട്ടോ പോകരുത്, മുട്ടുകാൽ തല്ലി ഓടിക്കും എന്നാണ് പറഞ്ഞിരിക്കുന്നത്. He shall be bound by the statement made on his behalf that he shall not sign official files unless it is required and necessary for obtaining clearance approval of Lieutenant Governor of Delhi. എന്തെങ്കിലും ഫയലുകൾ ഉണ്ടെങ്കിൽ ഡൽഹിയിലെ ഗവർണർ ഒപ്പിട്ടോളും, ഡൽഹിയിലെ ഗവർണർ നോക്കിക്കോളൂ എന്നാണ് പറഞ്ഞിരിക്കുന്നത്. Will not make any comment with regard of his role in the present case and ഈ കേസുമായിട്ട് ബന്ധപ്പെട്ട് ഒന്നും ചെയ്യാൻ പാടില്ല. പോരാത്തതിന് ഇതിലെ വിറ്റ്നസ്സുകളെ കാണാൻ പാടില്ല, സ്വാധീനിക്കാൻ പാടില്ല. അതായത് കെജ്രിവാൾ ഇപ്പൊ മുഖ്യമന്ത്രിയല്ല, പേര് മാത്രമേ ഉള്ളൂ. കെജ്രിവാൾ ഇപ്പോൾ ഒരു MLA ആണ്. അപ്പോ കെജ്രിവാളിന്റെ ഈ കുബുദ്ധി, പുതിയൊരു കുബുദ്ധി, കെജ്രിവാൾ ഈ ഭരണം പിരിച്ചുവിടാൻ പോവുകയാണ്. കെജ്രിവാൾ ഇപ്പോൾ ഒരു MLA ആണല്ലോ, ഒരു പവറുമില്ല. അതുകൊണ്ട് ഞാൻ ഭരണം പിരിച്ചുവിടാൻ പോവുകയാണ്. ഭരണം പിരിച്ചു വിട്ടതിന് ശേഷം ഞാൻ എന്ത് ചെയ്യാൻ പോവാണ്? എലക്ഷൻ പ്രഖ്യാപിക്കാൻ പോവുകയാണെന്ന് പറഞ്ഞു. അപ്പൊ ഇലക്ഷൻ കമ്മീഷൻ പറഞ്ഞു അടിച്ചിന്റെ കാരണക്കുറ്റി പൊട്ടിച്ചളയും എന്ന് പറഞ്ഞു. എടാ ഇനി ഒരു വർഷം കൂടെ അല്ലേടാ ഉള്ളൂ ഡൽഹിയിൽ ഇലക്ഷൻ വരാൻ. നീ ഇപ്പൊ ഈ ഇലക്ഷൻ ഡിക്ലെയർ ചെയ്ത് കഴിഞ്ഞാൽ ഞാൻ ഇരട്ടി ചെലവാണ്. അതായത് ഡൽഹിയിൽ ഒരു ഇലക്ഷൻ, അത് കഴിഞ്ഞ് വീണ്ടും ഒരു വർഷം കഴിഞ്ഞ് അടുത്ത ഇലക്ഷൻ വരുന്നുണ്ട്. അപ്പൊ അടുത്ത ഇലക്ഷനും നമ്മൾ ഡീൽ ചെയ്യണം, അതൊന്നും പറ്റൂല എന്നാണ് കെജ്രിവാൾ രാജിവെച്ച് പുറത്തു പോകുന്നു. 48 മണിക്കൂറിൽ ഞാൻ രാജിവെക്കും എന്ന് പറഞ്ഞതിനോട് ഇലക്ഷൻ കമ്മീഷൻ പ്രതികരിച്ചത്. ഇലക്ഷൻ കമ്മീഷൻ ഇത് പ്രതികരിക്കാനുള്ള കാരണം കെജ്രിവാൾ പറഞ്ഞ ഇപ്പൊ മഹാരാഷ്ട്രയിലൊക്കെ ഇലക്ഷൻ വരുന്നുണ്ട്, അതിന്റെ കൂട്ടത്തിൽ നമ്മുടെ ഇലക്ഷനും നടത്തണം എന്ന് കെജ്രിവാൾ പറഞ്ഞപ്പോഴാണ് അടിച്ച് അലവനെ തിരിച്ചു കളയുമെന്ന് ഇലക്ഷൻ കമ്മീഷൻ പറഞ്ഞത്. അതോടുകൂടി ഡൽഹിയിൽ രാഷ്ട്രപതി ഭരണം വരും എന്ന കാര്യത്തിൽ ഏകദേശം തീരുമാനമായി കഴിഞ്ഞു. രാഷ്ട്രപതി ഭരണം ഡൽഹിയിൽ വരും. പക്ഷേ ഇത് കെജ്രിവാളിന്റെ ഒരു കുബുദ്ധിയാണ്. പക്ഷേ ഈ കുബുദ്ധി സ്വന്തം ആസനത്തിലേറ്റൊരു വെടി പോലെ കെജ്രിവാളിനാകും എന്നുള്ള കാര്യത്തിൽ യാതൊരുവിധ സംശയവുമില്ല. നേരത്തെയുള്ള കെജ്രിവാൾ അല്ല ഇപ്പോഴുള്ള കെജ്രിവാൾ. ഇപ്പോ കെജ്രിവാളിന്റെ പ്രഭ ഡൽഹിയിൽ കുറഞ്ഞു എന്നുള്ള കാര്യത്തിൽ യാതൊരുവിധ തർക്കവുമില്ല. BJP ആണെങ്കിൽ അവിടെ നാൾക്ക് നാൾ സ്ട്രോങ് ആയിട്ട് വരികയാണ്. നമുക്കറിയാം കഴിഞ്ഞ ഇലക്ഷനിൽ BJPക്ക് അവിടെ എത്ര സീറ്റാണ്? ടോട്ടൽ 70 സീറ്റിൽ 2013 കെജ്രിവാൾ അധികാരത്തിലേറുമ്പോൾ 28 സീറ്റാണ് കെജ്രിവാളിന് ഉണ്ടായിരുന്നത്. കോൺഗ്രസുമായിട്ട് സഖ്യം ചേർന്ന് ഭരിച്ചു. പിന്നീട് ആ സഖ്യം തകർന്ന് രാഷ്ട്രപതി ഭരണം അവിടെ വന്നു. അവിടെ വന്നതിന് ശേഷം വീണ്ടും കെജ്രിവാൾ ഇറങ്ങി. കെജ്രിവാൾ ഭൂരിപക്ഷം പിടിച്ചപ്പോൾ BJPയും കട്ടയ്ക്ക് പിടിച്ചു. പിന്നെ വേറൊരു കാര്യം ആലോചിക്കണം, ഈ ഡൽഹിയിൽ കെജ്രിവാൾ ജയിലിൽ കിടന്നപ്പോഴാണ് ഇലക്ഷൻ നടന്നത്. നമ്മുടെ നരേന്ദ്രമോദിയുടെ മൂന്നാമത്തെ ടേമിന്റെ ലോക്സഭാ ഇലക്ഷൻ. അവിടെ 6ഓ 7ഓ ലോക്സഭാ സീറ്റുകൾ ഉണ്ടായിരുന്നു, ഞാൻ പെട്ടെന്ന് ഓർക്കുന്നില്ല, 6ഓ 7ഓ ഉണ്ടായിരുന്നു. അതിൽ 6-ൽ 6 അല്ലെങ്കിൽ 7-ൽ 7 സീറ്റും BJP തൂത്തുവാരി എന്നുള്ളതാണ്. ഒരു കെജ്രിവാൾ എഫക്റ്റും അവിടെ ഏറ്റില്ല എന്നുള്ളതാണ്. ഇപ്പൊ വരുന്ന പുതിയ റിപ്പോർട്ടുകൾ അനുസരിച്ച് അവിടെ രാഷ്ട്രപതി ഭരണം വന്നു കഴിഞ്ഞാൽ ഒരു വർഷത്തിന് ശേഷം അവിടെ ഇലക്ഷൻ വരുന്നുണ്ട്. ആരായിരിക്കും BJPയുടെ അവിടുത്തെ കാൻഡിഡേറ്റ്? സത്യം പറയാലോ, BJPക്ക് ഡൽഹിയിൽ ഉയർത്തി കാണിക്കാൻ ഒരു മുഖമില്ല. അത് സത്യമായിട്ടുള്ള കാര്യമാണ്. ഇപ്പോ കേരളത്തിൽ സുരേഷ് ഗോപി, തമിഴ്നാട്ടിൽ അണ്ണാമലൈ, കർണാടകയിൽ ബസവരാജ് ബൊമ്മെ അല്ലെങ്കിൽ യെദ്യൂരപ്പ. നേരെ ആന്ധ്രയിലോട്ട് പോയി കഴിഞ്ഞാൽ അവിടെ BJPയുടേതല്ലെങ്കിലും ഉയർത്തി കാണിക്കാൻ നമ്മുടെ പവൻ കല്യാണിന്റെ ഒരു മുഖമുണ്ട്. ജനസേന പാർട്ടി ആണെങ്കിലും പവൻ കല്യാൺ BJPയെക്കാട്ടിലും വലിയ BJP ഭക്തനാണ് എന്ന് നമുക്ക് പറയാം. പിന്നെ അപ്പുറത്ത് തെലങ്കാനയിൽ പോയി കഴിഞ്ഞാൽ രേവന്ത് റെഡ്ഡി ഉണ്ട്. അയാൾ RSSകാരനാണ്, കോൺഗ്രസ് ആണ്. വിളിച്ചാൽ കൂടും കുടുകെ എടുത്തോണ്ട് ഇങ്ങോട്ട് വരും എന്നുള്ള കാര്യത്തിൽ ഒരു തർക്കമില്ല. മഹാരാഷ്ട്ര വന്നു കഴിഞ്ഞാൽ ഫട്നാവിസ് ഉണ്ട്. മധ്യപ്രദേശിൽ വന്നു കഴിഞ്ഞാൽ ശിവരാജ് സിംഗ് ചൗഹാൻ ഉണ്ട്. ഇപ്പൊ ശിവരാജ് സിംഗ് ചൗഹാനെ കേന്ദ്രമന്ത്രിയാക്കിയിട്ട് വേറെ ശിവരാജ് സിംഗ് ചൗഹാനെക്കാട്ടിലും വലിയൊരു BJPക്കാരൻ അവിടെ പിടിച്ചിരുത്തിയിരിക്കുകയാണ്. ഗുജറാത്തിൽ വന്നു കഴിഞ്ഞാലുണ്ട്, ഉത്തർപ്രദേശിൽ പിന്നെ പറയണ്ട, യോഗി ആദിത്യനാഥിന്റെ അഴിഞ്ഞാട്ടമാണ്. നോർത്ത് ഈസ്റ്റിലോട്ട് പോയി കഴിഞ്ഞാൽ ഹിമന്ത് ബിശ്വ ശർമ്മയുണ്ട് അവിടെ. ഫുൾ നോർത്ത് ഈസ്റ്റ് അടിച്ചൊതുക്കി ചാക്കി കെട്ടും. സത്യം പറഞ്ഞാൽ യോഗിയെ കവച്ചു വെച്ചുകൊണ്ട് ഹിമന്ത് ബിശ്വ ശർമ്മ അടുത്ത പ്രധാനമന്ത്രി ആകുമോ എന്ന് പോലും ഇപ്പൊ ചർച്ചകൾ നടക്കുന്നു. നിങ്ങൾക്കറിയാമോ? അത്രയും വലിയൊരു RSSനെ കാട്ടിലും വലിയ RSS പ്രവർത്തകനായിട്ടാണ് ഹിമന്ത് ബിശ്വ ശർമ്മ അവിടെ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ സകലയിടത്തും BJPക്ക് ഒരു മുഖമുണ്ട്. പക്ഷെ ഡൽഹിയിൽ BJPക്ക് ഒരു മുഖമുണ്ടോ? മുഖമില്ല. ആരായിരിക്കും ആ മുഖം? അപ്പോഴിതാ ഒരു സമയത്ത് രാഹുൽ ഗാന്ധിയെ പിടിച്ചു കുലുക്കിയ വനിത വീണ്ടും ഒരു ഇടവേളയ്ക്ക് ശേഷം കെജ്രിവാളിനെ പിടിച്ചു കുലുക്കാനായി ഡൽഹിയിൽ ഇറക്കുന്നു ആ വനിത എന്നാണ് നമുക്ക് അറിയാനായിട്ട് സാധിക്കുന്നത്. മിക്കവാറും സ്മൃതി ഇറാനി ഡൽഹിയിൽ ഇവനെ അടിച്ചൊതുക്കി ചാക്കി കെട്ടാനായിട്ട് ഇറക്കും എന്ന റിപ്പോർട്ടുകൾ അനൗദ്യോഗികമായിട്ട് പുറത്തു വരുന്നുണ്ട്. സ്മൃതി ഇറാനി ആയിരിക്കും അടുത്ത തെരഞ്ഞെടുപ്പിൽ BJPയുടെ കാൻഡിഡേറ്റ്. അങ്ങനെയാണെങ്കിൽ പൊളിക്കും, ഒരു രക്ഷയില്ല.
കാരണം കഴിഞ്ഞ തവണ രാഷ്ട്രപതി വന്നപ്പോൾ കെജ്രിവാൾ സിമ്പതി പിടിച്ചു പറ്റിയിട്ടാണ് വലിയ രീതിയിൽ അവിടെ അധികാരത്തിൽ തിരിച്ചെത്തിയത്. രാഷ്ട്രപതി ഭരണം അവർ കൊണ്ടുവന്ന കണ്ടില്ലേ എന്നൊക്കെ പറഞ്ഞുകൊണ്ടാണ് കെജ്രിവാളിന്റെ ആ ഒരു ലൈൻ എന്ന് പറയുന്നത്. പക്ഷേ ഇത്തവണ രാഷ്ട്രപതി ഭരണം ആരും കൊണ്ടുവന്നതല്ല, കെജ്രിവാൾ തന്നെ പറഞ്ഞതാണ് ഞാൻ രാജിവെച്ച് പോവുകയാണ്, എനിക്ക് പറ്റത്തില്ല, എലക്ഷൻ വേണമെന്ന് പറഞ്ഞാണ്. അവിടുത്തെ ജനങ്ങളും ഇവനെ കൊണ്ട് പൊറുതിമുട്ടിയിരിക്കുകയാണ്. ആ ഒരു സാഹചര്യത്തിലാണ് ഇതാണ് പറ്റിയ തക്കമെന്ന് പറഞ്ഞുകൊണ്ട് BJP ഡൽഹിയിലെ അധികാരം പിടിക്കാനായി അല്ലെങ്കിൽ ഭരണം പിടിക്കാനായി അവിടെ സ്മൃതി ഇറാനിയെ ഇറക്കാൻ ഒരുങ്ങുന്നു എന്ന അനൗദ്യോഗികമായിട്ടുള്ള റിപ്പോർട്ടുകൾ പുറത്തു വരുന്നത്. പിന്നെ സ്മൃതി ഇറാനിയെ കുറിച്ച് പറയുകയാണെങ്കിൽ നമുക്കറിയാം, അമേഠിയിൽ രാഹുൽ ഗാന്ധിയെ തറപറ്റിച്ചതാണ് സ്മൃതി ഇറാനി. അതിനുശേഷം അമേഠിയിൽ രാഹുൽ ഗാന്ധി തിരിഞ്ഞു നോക്കിയിട്ടില്ല. തൊട്ടപ്പുറത്തെ റായ്ബറേലിയിൽ പോയി നിന്ന് രാഹുൽ ഗാന്ധി ജയിച്ചു, അത് വേറെ കാര്യം. പിന്നീട് അമേഠിയിൽ സ്മൃതി ഇറാനി തോൽക്കുകയും ചെയ്തു. അത് ഗുജറാത്തിലും ഉത്തർപ്രദേശിലും തമ്മിലുള്ള, അതായത് ആ രണ്ട് ലീഡേഴ്സ് നരേന്ദ്രമോദിയും യോഗി ആദിത്യനാഥും തമ്മിലുള്ള പരസ്പരം ഒരു ഐക്യമില്ലായ്മ, പിന്നെ RSS പണി കൊടുത്തതാണ്, ഇങ്ങനെയൊക്കെ പല നെറേറ്റീവുകളും കോൺസ്പിറസി തിയറികളുമുണ്ട്. അതിനെ സാധൂകരിക്കുന്ന രീതിയിൽ പല സ്റ്റേറ്റ്മെന്റുകളും മോഹൻ ഭാഗവത് ഇറക്കിയിട്ടുമുണ്ട്. എന്നിരുന്നാലും സ്മൃതി ഇറാനി ഡൽഹിയിലേക്ക് വരുന്നു, സ്മൃതി ഇറാനി ഡൽഹിയിലേക്ക് ഇറങ്ങുന്നു എന്നാണ് പറയുന്നത്. അപ്പൊ നിങ്ങൾ ചോദിക്കുക, സ്മൃതി ഇറാനി ഡൽഹിക്കാരിയാണോ? അല്ല, സ്മൃതി ഇറാനി മഹാരാഷ്ട്രക്കാരിയാണ്. ആ സ്മൃതി ഇറാനി മഹാരാഷ്ട്രക്കാരിയാണെങ്കിലും ഡൽഹിയിൽ സ്മൃതി ഇറാനിക്ക് മത്സരിക്കാൻ യാതൊരു പ്രശ്നമില്ല. ഡൽഹിയിൽ അങ്ങനത്തെ വിഷയങ്ങളൊന്നുമില്ല. ഡൽഹിയിൽ ആർക്കും മത്സരിക്കാം. ഡൽഹിക്ക് ഇപ്പൊ BJPക്ക് വേണ്ടത് ഒരു മുഖമാണ്. ആ മുഖം സ്മൃതി ഇറാനിയിലൂടെ BJP നടപ്പാക്കും. ആ മുഖം കൊണ്ടുവന്ന് അവിടെ മാർക്കറ്റ് ചെയ്ത് BJP ഡൽഹിയിൽ ഭരണം പിടിക്കും എന്ന് 99% ഉറപ്പാണ് ഇപ്പൊ BJP നേതാക്കൾ വച്ചു പുലർത്തുന്നത് എന്നാണ് അനൗദ്യോഗികമായിട്ട് അറിയാനായിട്ട് സാധിക്കുന്നത്. സ്മൃതി ഇറാനി വന്നു കഴിഞ്ഞാൽ കെജ്രിവാളും വലിയ രീതിയിൽ പ്രശ്നത്തിലാകും എന്നുള്ള കാര്യത്തിൽ തർക്കമില്ല. കെജ്രിവാൾ ഇപ്പൊ ചെയ്ത ഏറ്റവും വലിയ മണ്ടത്തരം എന്ന് പറഞ്ഞാൽ ഈ മന്ത്രിസഭ പിരിച്ചുവിടാൻ തീരുമാനിച്ചു എന്നുള്ളതാണ്. അവിടെ രാഷ്ട്രപതി ഭരണം വന്നു കഴിഞ്ഞാൽ ഒരു വർഷം BJPയുടെ കയ്യിലാണ് അവിടെ ഭരണം എന്ന് പറയുന്നത്. ഇപ്പൊ ഇരിക്കുന്ന പാർട്ടിയാണല്ലോ BJP. അങ്ങനെ അവിടെ വന്നു കഴിഞ്ഞാൽ BJPക്ക് അവിടെ പരിപാടികൾ നടത്താനും ഇലക്ഷൻ പ്രചാരണങ്ങൾക്കും അന്തർധാരയിലൂടെയുള്ള പല പൊളിറ്റിക്കൽ സ്ട്രാറ്റജികൾ മെനയാനുമുള്ള വലിയ രീതിയിലുള്ള സമയം ലഭിക്കും. അങ്ങനെയുള്ള സമയമാണ് കെജ്രിവാൾ എന്ന് പറയുന്ന മരമണ്ടൻ ഇപ്പോൾ BJPക്ക് കൊടുത്തിരിക്കുന്നത്. കെജ്രിവാൾ വീട് വീടാന്തരം ഞാൻ കയറി ഇറങ്ങാൻ പോവുകയാണ് എന്ന് പറഞ്ഞുകൊണ്ട് കയ്യൊക്കെ ഉയർത്തി കാണിക്കുന്നുണ്ട്. അവിടെ കയറുമ്പോൾ നാട്ടുകാർ പറയണം അയ്യോ അച്ഛാ പോവല്ലേ, അയ്യോ അച്ഛാ പോവല്ലേ എന്ന്. ഇവനെയൊന്നും നടയിൽ അടുപ്പിക്കൂല എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. കാരണം ഡൽഹിക്ക് ഇനി അരവിന്ദ് കെജ്രിവാളിനെ വേണ്ട എന്നുള്ളത് വേറൊരു പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. അരവിന്ദ് കെജ്രിവാളിന്റെ ഗിമിക്സ് ഉണ്ടല്ലോ, മമതാ ബാനർജി കാണിക്കുന്ന അതുപോലെ തന്നെ, അതുപോലെയാണ് കണ്ടാന്തരം പിടിച്ച രാഹുൽ ഗാന്ധി കാണിക്കുന്നത്. അപ്പൊ ഇതെല്ലാം ഒരു ത്രാസി തൂങ്ങും എന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം. എന്തായിരുന്നാലും അവസാനമായി സ്മൃതി ഇറാനി അങ്ങോട്ടേക്ക് എത്തും, എത്തട്ടെ, എത്തണം, എത്തി കെജ്രിവാളിനെ തറ പറ്റിക്കണം എന്നാണ് BJPക്കാർ ആഗ്രഹിക്കുന്നത്. അപ്പൊ ശരി.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.